Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളാണ്. അതായത് കേരളത്തിൽ നടന്നിട്ടുള്ള കുറേയധികം കലാപങ്ങളാണ് അത് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോ ഇന്ത്യയിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ? ഇന്ന് ലാസ്റ്റ് നമ്മൾ ഭാരതീയ വിദ്യാഭവനും അതുപോലെ തന്നെ ലാൻഡ് ഹോൾഡേഴ്സ് അസോസിയേഷനും ഒക്കെ പഠിച്ച് ഇന്നത്തോടുകൂടി ആ ടോപ്പിക് തീർന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെയാണ്. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ കലാപം, കേരളത്തിലെ മുന്നേറ്റങ്ങളിൽ ആദ്യത്തെ കലാപം എന്ന് പറയുന്നത് അഞ്ചുതെങ്ങ് കലാപമാണ്. അഞ്ചുതെങ്ങ് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ് അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങ് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങിലാണ് 1697-ൽ ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിൽ, അഞ്ചുതെങ്ങ് വാസികൾ എന്നല്ല നമ്മൾ പറയാ, ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ വാസികളും തമ്മിൽ 1697-ൽ നടന്ന കലാപത്തെയാണ് എന്താണ് നമ്മൾ അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ ആരാണ് ആറ്റിങ്ങൽ വാസികളും തമ്മിലാണ് ഈ കലാപം ഉണ്ടാവാനുള്ള ഒന്ന് രണ്ട് കാരണം. ആറ്റിങ്ങലിലെ റാണി, ആറ്റിങ്ങൽ ആ ഭാഗം ഭരിച്ചിരുന്ന ആറ്റിങ്ങൽ റാണി ആരായിരുന്നു? ഉമയമ്മ റാണി എന്ന് പറയുന്ന ലേഡിയായിരുന്നു, ഉമയമ്മ റാണിയായിരുന്നു. അപ്പൊ ഉമയമ്മ റാണിയുടെ അടുത്ത് ബ്രിട്ടീഷുകാർ വരും. ബ്രിട്ടീഷുകാർ വരുമ്പോൾ ആദ്യം അവിടെ വ്യാപാരമൊക്കെ നടത്താനുള്ള അനുമതി ഉമയമ്മ റാണി കൊടുക്കും. അത് നാട്ടുകാർ സഹിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് പണ്ടകശാല ഒക്കെ പണിയാനുള്ള അവസരം കൊടുത്തു, കോട്ട പണിയാനുള്ള അവസരം കൊടുത്തു. അങ്ങനെ ബ്രിട്ടീഷുകാര് എന്താണ് 1695-ൽ അഞ്ചുതെങ്ങിൽ ഒരു കോട്ടയൊക്കെ പണിതു. അങ്ങനെ അവരിവിടെ സ്ഥിരതാമസാക്കി. അതായത് വ്യാപാരം ഓരോരോ മേഖലയിൽ അവർ വ്യാപാരം ഉറപ്പിക്കുകയാണ് ചെയ്യണത്, ഊട്ടി ഉറപ്പിക്കുക. നമ്മുടെ അവിടെ നിന്നുള്ള സാധനങ്ങളൊക്കെ കയറ്റുമതി ചെയ്ത് കൊണ്ടുപോകുക. അതിനുശേഷം എന്താ ഉണ്ടായി വെച്ചാൽ കുരുമുളകിന്റെ വ്യാപാര കുത്തക, കുരുമുളകിന് ഉണ്ടായിരുന്ന വ്യാപാര കുത്തക ആര് സ്വന്തമാക്കി? ഈ ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. ഇത് ആർക്ക് ഇഷ്ടായില്ല? ആറ്റിങ്ങൽ നിവാസികൾക്ക് ഇഷ്ടായില്ല. അങ്ങനെ ഈ വ്യാപാര കുത്തക സ്വന്തമാക്കിയതോടുകൂടി ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിൽ നടന്ന സമരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അല്ലെങ്കിൽ കലാപത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ചോദിക്കാറുള്ള അഞ്ചുതെങ്ങ് കലാപം എന്നാ നടന്നത്? 1697-ലാണ്. അഞ്ചുതെങ്ങ് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്താണ്. ആ സമയത്ത് ആരായിരുന്നു ഭരണാധികാരി? ഉമയമ്മ റാണിയാണ്. എന്തുകൊണ്ടാണ് അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാൻ കാരണം? കുരുമുളകിന്റെ വ്യാപാര കുത്തക ഉടനെ ഉയർത്തിയത്. അപ്പൊ എന്താണ് വ്യാപാര കുത്തക ഉയർത്തല്ല, ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ്. ഇതൊരു സംഘടിതമായിട്ടുള്ള കലാപമല്ലായിരുന്നു. പക്ഷേ ഇന്ത്യയില് അല്ലെങ്കിൽ ഇന്ത്യയിലല്ല കേരളത്തില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ മക്കളെ നിങ്ങൾ എന്ത് പറയണം? ആറ്റിങ്ങൽ കലാപം എന്ന് പറയണം. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം 1721 ഏപ്രിൽ മാസം 15-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ നടന്ന കലാപമാണ്. അപ്പൊ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപത്തിന്റെ പേരെന്താ? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം എന്നാ നടന്നേ? 1721 ഏപ്രിൽ 15-ന്. ആറ്റിങ്ങൽ കലാപം നടന്നപ്പോ ആരായിരുന്നു ഭരണാധികാരി? ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട് ഭരണാധികാരി ആദിത്യവർമ്മയാണ്. പഠിക്കണം. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തില് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയൊക്കെ വധിച്ചു. വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാന്ന് ചോദിച്ചാൽ ഗിഫോർഡാണ്. ഗിഫോർഡ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയൊക്കെ ആര് വധിക്കുകയുണ്ടായി? നമ്മുടെ ആറ്റിങ്ങൽ നിവാസികള് വധിക്കുകയുണ്ടായി. ഭയങ്കര പ്രശ്നമൊക്കെയായി. അപ്പൊ എന്ത് വേണം? കലാപം അവസാനിപ്പിക്കണല്ലോ. കലാപം അവസാനിപ്പിക്കാൻ എന്ത് വേണ്ടി വരും? ഒരു ഉടമ്പടി വേണ്ടി വരുമല്ലോ, ഒരു ട്രീറ്റി വേണ്ടി വരുമല്ലോ. ആ ട്രീറ്റി ഉണ്ടായത് 1723-ലാണ്. ആരൊക്കെ തമ്മിലാണ്? ബ്രിട്ടീഷുകാരനായ അലക്സാണ്ടർ ഓമ. ആരാണ്? അലക്സാണ്ടർ ഓം. അലക്സാണ്ടർ ഓം എന്ന് പറയുന്ന വ്യക്തിയും നമ്മുടെ മാർത്താണ്ഡവർമ്മയും ചേർന്നാണ് സന്ധി ഒപ്പിട്ടത്. മാർത്താണ്ഡവർമ്മ. അപ്പൊ സന്ധി ഒപ്പിടുമ്പോ പേരെഴുതി ഒപ്പിടണ്ടേ? പേരെഴുതിയപ്പോ മാർത്താണ്ഡവർമ്മ എന്ത് പേരിട്ടെന്നറിയോ? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ. അപ്പോ ഈ ഉടമ്പടിയെ നമ്മൾ വിളിക്കുന്നത്, അതായത് ആറ്റിങ്ങൽ കലാപം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി വേണാട് ഉടമ്പടിയാണ്. വേണാട് ഉടമ്പടിയുടെ വർഷം 1723 ആണ്. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ അലക്സാണ്ടർ ഓമും മാർത്താണ്ഡവർമ്മയുമാണ്. മാർത്താണ്ഡവർമ്മ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിലാണ് ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇപ്പൊ എന്താ പറഞ്ഞ? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ എവിടെയാണ്? തിരുവനന്തപുരത്ത്. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട് ഭരണാധികാരി ആരാണ്? ആദിത്യവർമ്മ. എന്നാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്? 1721 ഏപ്രിൽ 15-ന്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാണ്? ഗിഫോർഡ് ആണ്. ആറ്റിങ്ങൽ കലാപം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി വേണാട് ഉടമ്പടി. ഒപ്പുവെച്ച വർഷം 1723. ആരൊക്കെ ഒപ്പുവെച്ചു? അലക്സാണ്ടർ ഓം, ബ്രിട്ടീഷുകാരനായ അലക്സാണ്ടർ ഓമും വേണാട്ടിലെ മാർത്താണ്ഡവർമ്മയും ഒപ്പുവെച്ചു. മാർത്താണ്ഡവർമ്മ ഏത് പേരിൽ ഒപ്പുവെച്ചു? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ചു. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങും എവിടെയാ? തിരുവനന്തപുരത്ത്. അപ്പാരാ റാണി? ഉമയമ്മ റാണി. എന്നാ അഞ്ചുതെങ്ങ് കലാപം? 1697. എന്താ കാരണം? കുരുമുളകിന്റെ വ്യാപാര കുത്തക ആര് നേടിയതാണ്? ബ്രിട്ടീഷുകാരെ നേടിയതാണ് കാരണം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്തത് പഴശ്ശി യുദ്ധങ്ങളെ കുറിച്ചാ പഠിക്കണേ. പഴശ്ശി രാജാവ് ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളെയാണ് പഴശ്ശി യുദ്ധം എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാം പഴശ്ശി വിപ്ലവം എന്നും രണ്ടാം പഴശ്ശി വിപ്ലവം എന്നും പറഞ്ഞ രണ്ട് വിപ്ലവങ്ങളാണ് ഉള്ളത്. പഴശ്ശി രാജയുടെ ശരിക്കുള്ള പേരൊന്ന് പഠിച്ചു വെച്ചേ നിങ്ങള്. കോട്ടയം കേരളവർമ്മ, കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ എന്നാണ് ഇദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള പേര്. കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ. പഴശ്ശി രാജയ്ക്ക് പൈച്ചി രാജ എന്നൊരു പേരുണ്ട്. പൈച്ചി രാജ. എന്താ പൈച്ചി? വേറൊരു പേരുണ്ടല്ലോ, കെട്ടിയോട്ട് രാജ. എന്താണ് കെട്ടിയോട്ട് രാജ? അപ്പൊ പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ, കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ ഒക്കെ ആരെന്നെയാണ്? ഒരാൾ തന്നെയാണ്. ഈ പഴശ്ശിയുടെ യുദ്ധം 1793 മുതൽ 1805 വരെയുള്ള കാലഘട്ടത്തിൽ രണ്ട് ഘട്ടമായിട്ടാണ് നടന്നത്. രണ്ട് ഘട്ടമായിട്ടാണ് നടന്നത്. ദക്ഷിണേന്ത്യയില് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായ യുദ്ധം പഴശ്ശിയുടെ യുദ്ധമാണ്. അപ്പൊ ദക്ഷിണേന്ത്യ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് ആണല്ലോ. അപ്പൊ ദക്ഷിണേന്ത്യയില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നതിൽ ഏറ്റവും ശക്തമായ യുദ്ധങ്ങളിൽ പെടുന്നതാണ് ഏത്? പഴശ്ശിയുടെ യുദ്ധം. എന്താ പഴശ്ശി യുദ്ധം ഉണ്ടാവാനുള്ള കാരണം? പഴശ്ശി രാജയും ജനങ്ങളും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒരു അടുപ്പക്കുറവുണ്ടാകാനും തല്ലൂട്ടുണ്ടാവാനൊക്കെയുള്ള കാരണം, അതായത് കോട്ടയം പ്രദേശത്തുള്ള നികുതി ഒന്നും പിരിക്കാനുള്ള അവകാശം ആര് കൊടുത്തില്ല? ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയ്ക്ക് കൊടുത്തില്ല. അതുപോലെ തന്നെ വയനാട് പഴശ്ശിരാജയുടെ ആണ് എന്നുള്ളൊരു അഹങ്കാരം ആർക്കുണ്ടായിരുന്നു? പഴശ്ശിരാജയ്ക്കുണ്ടായിരുന്നു. വയനാടിന്റെ അവകാശം മുഴുവൻ ആരെ ഏറ്റെടുത്തു? ബ്രിട്ടീഷുകാരെ ഏറ്റെടുത്തു. ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടില്ല? പഴശ്ശിരാജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്താണ്? ആ കോട്ടയം പ്രദേശത്ത്, കോട്ടയത്ത് എന്തിനുള്ള അവകാശം കൊടുത്തില്ല? നികുതി പിരിക്കാനുള്ള അവകാശം കൊടുത്തില്ല എന്നുള്ളത് ഒരു കാരണമാണ്. അടുത്തത് എന്താ രണ്ടാമത്തെ കാരണം എന്നാ നമ്മൾ പറഞ്ഞേ? രണ്ടാമത്തെ കാരണം പറഞ്ഞു എന്താണ്? വയനാടിന് മേൽ, വയനാട് ആരുടെയാന്ന് പറഞ്ഞു? ബ്രിട്ടീഷുകാരുടെ. വയനാടിന് മേലെ ബ്രിട്ടീഷുകാര് അവകാശം ഉന്നയിച്ചതും ആർക്ക് ഇഷ്ടമായില്ല? പഴശ്ശിരാജയ്ക്ക് ഇഷ്ടമായില്ല. ഇതെന്തിന് കാരണമായി? പഴശ്ശിരാജയും ബ്രിട്ടീഷുകാരും തമ്മിൽ അടി ഉണ്ടാവാൻ കാരണമായി. അങ്ങനെ ആദ്യത്തെ അടി നടന്നത് ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 1797 വരെയുള്ള കാലഘട്ടത്തിൽ ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുകയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കാനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. അപ്പൊ ഇവരുടെ തെറ്റായ തോന്നിയ പോലെയൊക്കെ നികുതി പിരിക്കുക, അവര് പറയണ നികുതിയൊക്കെ കൊടുക്കേണ്ടി വരിക, നികുതി കൊടുത്തില്ലെങ്കിൽ ആൾക്കാരുടെ സ്ഥലമൊക്കെ കണ്ടുകിട്ടുക, ഇതൊന്നും പഴശ്ശിരാജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് പ്രധാനമായിട്ട് എവിടെയാണ്? പുരളിമല എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണൂർ ജില്ലയിൽ പുരളിമല എന്ന് പറയുന്ന സ്ഥലമായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം. പഴശ്ശി വിപ്ലവം നടന്നു. പഴശ്ശി രാജാവിനെ തോൽപ്പിക്കാൻ ആർക്ക് പറ്റിയില്ല? ബ്രിട്ടീഷുകാർക്ക് പറ്റിയില്ല. അപ്പൊ പഴശ്ശി രാജാവും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒരു എന്ത് നടന്നു? സന്ധി നടക്കുകയാണ്. ആ സന്ധിയുടെ ഇടനിലക്കാരനായിട്ട് ഉണ്ടായിരുന്നത് ചിറക്കൽ രാജാവാണ്. ആരാണ്? ചിറക്കൽ രാജാവ്. അപ്പോ എന്താണ് ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കാൻ കാരണമായിട്ടുള്ള സന്ധിയില് ബ്രിട്ടീഷുകാർക്കും പഴശ്ശിരാജയ്ക്കും ഇടയ്ക്ക് ഇടനിലക്കാരനായിട്ട് ചിറക്കൽ രാജാവ് നിന്നു മനസ്സിലാക്കുക. അപ്പോ 1793 മുതൽ 1805 വരെയുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരും പഴശ്ശി രാജാവും തമ്മിൽ നടന്ന രണ്ട് യുദ്ധങ്ങളെയാണ് നമ്മൾ പഴശ്ശി യുദ്ധങ്ങൾ എന്ന് വിളിക്കുന്നത്. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് പഴശ്ശിരാജയുടെ ശരിക്കു പേര്. പൈജി രാജ, കെട്ടിയോട്ട് രാജ എന്നൊക്കെ അങ്ങേരെ വിളിക്കുന്നുണ്ട്. ഇനി ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ശക്തമായ യുദ്ധമാണ് പഴശ്ശിയുടെ യുദ്ധം. കാരണം എന്തുകൊണ്ടാണെങ്കിൽ കോട്ടയത്ത് നികുതി പിരിക്കാനുള്ള അവകാശം ബ്രിട്ടീഷുകാര് പഴശ്ശിരാജയ്ക്ക് കൊടുക്കാതിരുന്നതും വയനാടിന്മേൽ അവകാശം ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തതും പഴശ്ശിരാജയെ ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. 1793 മുതൽ 1797 വരെ ഒന്നാം പഴശ്ശി യുദ്ധം നടക്കുകയാണ്. കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. കേന്ദ്രം പുരളിമലയാണ്, കണ്ണൂര്. ഈ പഴശ്ശി യുദ്ധം, ഒന്നാം പഴശ്ശി യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധിക്ക് ഇടനിലക്കാരൻ ആരായിരുന്നു? ചിറക്കൽ രാജാവായിരുന്നു. ഇനി അടുത്ത് നമ്മൾ രണ്ടാം പഴശ്ശി വിപ്ലവം പഠിക്കണ്ടേ? 1800 മുതൽ 1805 വരെയുള്ള കാലഘട്ടത്തിൽ നടന്നതാണ് രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം വയനാട് പിടിച്ചെടുക്കണം. ആദ്യത്തെ കാരണം നമ്മൾ നികുതിയുടെ കാര്യമാണെങ്കിൽ രണ്ടാമത് വയനാട് പിടിച്ചെടുക്കാൻ, ബ്രിട്ടീഷുകാരെ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? പഴശ്ശിരാജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പഴശ്ശിരാജയുടെ സ്ഥലമാണ് വയനാട് എന്ന് പഴശ്ശിരാജ പ്രഖ്യാപിച്ചു. അങ്ങനെ പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ എന്താണ് ഗൊറില്ല യുദ്ധം നടത്താണ്. എവിടെ വെച്ചിട്ട്? വയനാട് വെച്ചിട്ട്. അപ്പൊ വയനാട് വെച്ച് പഴശ്ശി രാജാവ് എന്ത് നടത്താണ്? വയനാട് കുന്നുകളിൽ വെച്ച് ഗൊറില്ല യുദ്ധം നടത്തുകയാണ്. ആർക്കെതിരെ? ബ്രിട്ടീഷുകാർക്കെതിരെ. എന്ത് യുദ്ധം നടത്തണേ? ഗൊറില്ല യുദ്ധമാണ് നടത്തണേ. ആരുടെയൊക്കെ സഹായത്തോടു കൂടി? വയനാടിലെ കുറിച്യർ കുറുമ്പർ സമുദായക്കാരുടെ, കുറിച്യർ കുറുമ്പർ എന്നീ സമുദായക്കാരുടെ സഹായത്തോടു കൂടി പഴശ്ശിരാജ ഗൊറില്ല യുദ്ധം വയനാട് കുന്നുകളിൽ വെച്ച് നടത്താണ്. അങ്ങനെ ബ്രിട്ടീഷുകാരോട് ആര് ഏറ്റുമുട്ടാണ്? പഴശ്ശി രാജാവ് ഏറ്റുമുട്ടാണ്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശി രാജാവിനെ എന്താ പറയുന്നത് സഹായിക്കാൻ കുറിച്യരുടെ രാജാവായിട്ടുള്ള വളരെ പ്രധാനിയായിട്ടുള്ള തലക്കൽ ചന്തു ഉണ്ടായിരുന്നു. തലക്കൽ ചന്തു അദ്ദേഹത്തെ സഹായിച്ച പ്രധാനിയാണ് കുറിച്യരുടെ രാജാവായി നേതാവായിട്ടുള്ള കുറിച്യർ നേതാവായിട്ടുള്ള തലക്കൽ ചന്തു. തലക്കൽ ചന്തു കുറിച്യരുടെ നേതാവാണെങ്കിൽ ബ്രിട്ടീഷ് മേധാവിയായിട്ട് അവിടെ ആർത്തർ വെല്ലസ്ലി ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ മേധാവിയായിട്ട് ആർത്തർ വെല്ലസ്ലി ഉണ്ടായിരുന്നു. ആർത്തർ വെല്ലസ്ലിയാണ് ബ്രിട്ടീഷുകാരുടെ മേധാവിയായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ സമയത്ത് തലശ്ശേരിയിൽ ഒരു സബ് കളക്ടർ ഉണ്ടായിരുന്നു, തോമസ് ഹാർവേ ബാബർ ആയിരുന്നു. Thomas Harvey Baber, Thomas Harvey Baber. അപ്പോ എന്തൊക്കെയാ നമ്മളിവിടെ പറഞ്ഞ? ഇനിയുണ്ട്, നമുക്ക് ബാക്കി പറയാം. അതിനു മുമ്പ് ഇതൊന്നും കൂടെ പറിക്കാം. 1800 1805 കാലയളവിൽ രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുകയാണ്. വയനാടാണ് അതിന്റെ പ്രധാന കേന്ദ്രം. വയനാട് കുന്നുകളിലെ ഗൊറില്ല യുദ്ധം നടത്തുകയാണ് ആര്? പഴശ്ശി രാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെ. വയനാട് പിടിച്ചടക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചത് ഇഷ്ടപ്പെടാണ്ട് വയനാട് ആര് പിടിച്ചടക്കാൻ ശ്രമിക്കുകയാണ്? നമ്മുടെ പഴശ്ശി രാജാവ് കുറിച്യർ, കുറുമ്പർ എന്നീ സമുദായക്കാരുടെ സഹായത്തോടു കൂടി ഗൊറില്ല യുദ്ധമൊക്കെ നടത്തി പിടിച്ചടക്കാൻ ശ്രമിക്കുകയാണ്. തലയ്ക്കൽ ചന്തു കുറിച്യരുടെ നേതാവായിട്ട് ആരുടെ കൂടെ ഉണ്ടായിരുന്നു? പഴശ്ശിരാജയുടെ കൂടെ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ മേധാവിയായിട്ട് ആർത്തർ വെല്ലസ്ലി ഉണ്ടായിരുന്നു. തലശ്ശേരിയിലെ സബ് കളക്ടർ അന്ന് രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് തോമസ് ഹാർവേ ബാർബർ ആയിരുന്നു. പഴശ്ശിരാജയുടെ പിടികൂടാനായിട്ട് ആർത്തർ വെല്ലസ്ലി ഒരു സൈനിക സംഘത്തെയൊക്കെ രൂപീകരിച്ചു. ആ സംഘത്തിന്റെ പേര് കോൽക്കർ എന്ന് പറയുന്ന സംഘമായിരുന്നു. അപ്പൊ കോൽക്കർ എന്ന് പറയുന്ന സംഘമൊക്കെ ഉണ്ടായിരുന്നു ഇദ്ദേഹത്തെ പിടികൂടാൻ വേണ്ടിയിട്ട്. ഇനി ആരൊക്കെ എന്താ പറയുന്നത് പഴശ്ശിരാജാവിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കണം. പഴശ്ശിരാജാവിന്റെ കൂടെ കുറിച്യർ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആള് തലയ്ക്കൽ ചന്തു ഉണ്ടായിരുന്നു എന്ന് പഠിച്ചു. ഇത് കൂടാതെ ഇവരെ വേണമെങ്കിൽ ചോദിക്കാട്ടോ. ഒരാള് എടച്ചേന കുങ്കനാണ്. ആരാണ്? എടച്ചേന കുങ്കൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുന്നത് കണ്ണവത്ത് ശങ്കരൻ നായർ ഉണ്ടായിരുന്നു. ആരാണ്? കണ്ണവത്ത് ശങ്കരൻ നായർ. കണ്ണവത്ത് ശങ്കരൻ നായർ, എടച്ചേന കുങ്കൻ ഉണ്ടായിരുന്നു. അടുത്തത് കൈതേരി അമ്പു നായർ ഉണ്ടായിരുന്നു. ആരാണ്? കൈതേരി അമ്പു നായർ. കൈതേരി അമ്പു നായർ ഉണ്ടായിരുന്നു. കൈതേരി അമ്പു നായർ ഉണ്ടായിരുന്നു. പള്ളൂർ ഏമൻ നായർ ഉണ്ടായിരുന്നു. പള്ളൂർ ഏമൻ നായർ. ഇവരൊക്കെ തന്നെ ആരുടെ കൂടെ ഉണ്ടായിരുന്നു? നമ്മുടെ പഴശ്ശിരാജയുടെ കൂടെ ഈ യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിക്കാൻ. കുറിച്യരുടെ നേതാവായ തലയ്ക്കൽ ചന്തു, പിന്നെ എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു നായർ, എന്താ പറയാ പള്ളുവർ ഏമൻ നായർ അല്ലെ. ഇദ്ദേഹമൊക്കെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ആരുടെ കൂടെ? പള്ളൂർ ഏമൻ നായരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആരൊക്കെയാ? എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു നായർ, പള്ളൂർ ഏമൻ നായർ, കൂടാതെ കുറിച്യരുടെ നേതാവായ തലയ്ക്കൽ ചന്തു. ഇത് ഇവരൊക്കെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയണത്. ഇവരൊക്കെ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഏതാണ് ഒരു സൈനിക സംഘത്തെ ആർത്തർ വെല്ലസ്ലി പഴശ്ശിരാജയെ പിടികൂടാൻ വേണ്ടിയിട്ട് നിയോഗിച്ചത്? കോൽക്കർ സംഘം. ഏതാണ് സംഘം? കോൽക്കർ സംഘം. അങ്ങനെ കുറെ നാളൊക്കെ പഴശ്ശിരാജ പിടിച്ചു നിന്നു. പിന്നെ അദ്ദേഹം 1805 നവംബർ മാസം 30-ാം തീയതി, 1805 നവംബർ മാസം 30-ാം തീയതി ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിക്കാൻ മക്കളെ ചെയ്തത്. നേരിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ അവർക്ക് പറ്റിയില്ല. അപ്പൊ അവർക്ക് വെടിയേറ്റു എന്താ പറയുന്നത്, ഒരു യുദ്ധത്തോടു കൂടിയല്ലാണ്ട് അവർക്ക് വെടിവെച്ച് കൊല്ലാനേ പറ്റിയുള്ളൂ. അപ്പൊ അദ്ദേഹം വെടിവേറ്റ് മരിച്ചത് മാവിലാൻതോട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. മാവിലാൻതോട് എന്ന് പറയുന്ന സ്ഥലത്ത്. മാവിലാൻതോട് മാനന്തവാടിക്ക് അടുത്താണ്. മാനന്തവാടി എവിടെയാന്ന് നിങ്ങളോട് പറയാതെ തന്നെ അറിയാലോ, വയനാട് ജില്ലയിൽ. അപ്പൊ വയനാട് ജില്ലയിൽ മാനന്തവാടിക്ക് അടുത്ത മാവിലാന്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം വെടിയേറ്റു മരിച്ചു. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത് സ്മാരകം എവിടെ തന്നെയാ കാണപ്പെടുന്നത്? നമ്മുടെ മാനന്തവാടിയിൽ തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകം കാണപ്പെടുന്നു. സ്മാരകം എവിടെയാണ്? മാനന്തവാടിയിൽ തന്നെയാണ് കാണപ്പെടുന്നത് എന്ന് ഓർത്തു വെക്കുക. ഇത്രയും കാര്യം. അപ്പൊ മരണം വരെ, ഈ മരണം കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. 1805 നവംബർ 30, 1805 നവംബർ 30, മാവിലാന്തോട്, മാനന്തവാടി, വയനാട് കേട്ടോ. മാനന്തവാടിയിൽ തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകം. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്താ പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ പഴശ്ശിയുടെ സ്മാരകല്ലേ മാനന്തവാടി? പഴശ്ശി രാജാവിന്റെ സ്മാരകം മാനന്തവാടി അല്ലെ? സ്മാരകം മാനന്തവാടി. ഇനി അദ്ദേഹത്തിന്റെ പേരില് ഒരു ഗുഹയുണ്ട്, പഴശ്ശി ഗുഹയുണ്ട്. അത് എവിടെയാന്ന് ചോദിച്ചാൽ നമ്മൾ മലപ്പുറം ജില്ലയില്. പഴശ്ശി ഗുഹ മലപ്പുറം. പഴശ്ശി ഡാം എവിടെയാ മക്കളെ? പഴശ്ശി ഡാം വളപട്ടണം പുഴയില്. വളപട്ടണം പുഴ എവിടെയാ? വളപട്ടണം പുഴ കണ്ണൂര്. ഇനി പഴശ്ശി മ്യൂസിയം എവിടെയാ? പഴശ്ശി മ്യൂസിയം എവിടെയാ? East Hill. Pazhassi museum എവിടെയാണ്? ഈസ്റ്റ് ഹില്ലാണ്. Pazhassi museum east hill. അപ്പൊ പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി ഗുഹ മലപ്പുറം, പഴശ്ശി ഡാം വളപട്ടണം, പഴശ്ശി മ്യൂസിയം ഈസ്റ്റ് ഹില്ലാണ്. ഇനി പഴശ്ശി രാജയെ കേരള സിംഹം എന്ന് വിളിക്കുന്നില്ലേ? പഴശ്ശി രാജയെ കേരള സിംഹം എന്നാണ് നമ്മൾ വിളിക്കണേ. ഇങ്ങനെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ്. പഴശ്ശി രാജയെ കേരള സിംഹം എന്ന് വിളിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ് അല്ലെ? കേരള സിംഹം എന്ന് പറയുന്ന ഒരു ബുക്ക് രചിച്ചിട്ടുണ്ട്. കേരള സിംഹം എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആര് തന്നെയാണ്? സർദാർ KM Panicker തന്നെയാണ്. അപ്പൊ പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിളിച്ചിരുന്നു. കേരള സിംഹം എന്ന് പറയുന്ന പുസ്തകം രചിച്ചതും ആരെന്നെയാണ്? നമ്മുടെ സർദാർ KM പണിക്കരാണ്. ഈ പഴശ്ശി കലാപം നടക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുന്നത്, ഒരു വലിയ കറുവാത്തോട്ടം ഉണ്ടായിരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കറുവാത്തോട്ടം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. ആ കറുവാത്തോട്ടം തകർക്കപ്പെടുകയുണ്ടായി. ആ കറുവാത്തോട്ടം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചരക്കണ്ടിയിലാണ്. എവിടെയാ? അഞ്ചരക്കണ്ടി. അപ്പൊ ചോദിക്കാട്ടോ, പഴശ്ശി സമയത്ത്, പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായിട്ടുള്ള കറുവാത്തോട്ടം എവിടെയാന്ന് ചോദിച്ചാൽ എവിടെ പറയണം? അഞ്ചരക്കണ്ടിയാണ് എന്ന് പറയണം. ഇനി അടുത്തത് പഴശ്ശിയുടെ സമരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം ഉണ്ട് ഇത്രേ. പഴശ്ശി സമരങ്ങൾ. പഴശ്ശി സമരം നേരത്തെ നമ്മൾ പറഞ്ഞു കേരള സിംഹം അല്ലെ? ഇത് പഴശ്ശി സമരങ്ങൾ എന്നാണ് പുസ്തകം. ആ പുസ്തകം രചിച്ചത് KKN കുറുപ്പാണ്. KKN Kurup. അപ്പൊ പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാ? KKN Kurup. ഇനി അടുത്തത് പഴശ്ശി രാജ, പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ, പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ മുണ്ടക്കയം ഗോപി. ആരാണ്? മുണ്ടക്കയം ഗോപി. മുണ്ടക്കയം ഗോപി. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് പഠിച്ചേ. പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി ഗുഹ മലപ്പുറം, പഴശ്ശി ഡാം വളപട്ടം പട്ടണം പുഴ കണ്ണൂര്, Pazhassi museum east hill Kozhikode, Kerala സിംഹം എന്ന പഴശ്ശിരാജയെ വിളിച്ചു KM Panicker, Kerala സിംഹം എന്ന പറയുന്ന പുസ്തകം എഴുതി KM Panicker. ഇനി പഴശ്ശിരാജയുടെ കലാപവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും വലുതുമായിട്ടുള്ള കറുവാത്തോട്ടം അല്ലെ, തകർക്കപ്പെടുകയുണ്ടായി. കറുവാത്തോട്ടം എവിടെ? അഞ്ചരക്കണ്ടി. പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് KKN Kurup. Pazhassiraja ചമയങ്ങളില്ലാതെ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപി. ഇനി പഴശ്ശിരാജയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സിനിമയിലെ പഴശ്ശിരാജ സിനിമ എന്ന റിലീസ് ചെയ്ത പഴശ്ശിരാജ സിനിമ അതൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. 2009-ല്. എന്നാ 2009-ല് പഴശ്ശിരാജ സിനിമ റിലീസ് ചെയ്തത് 2009-ല്. ആരാ സംവിധാനം ചെയ്തേ? ഹരിഹരൻ. അതിന്റെ സംവിധായകൻ ആരാണ്? ഹരിഹരനാണ്. നിർമ്മിച്ചത് ഗോകുലൻ ഗോപാലനാണ്. തിരക്കഥ നമ്മൾ ഓർക്കണം. തിരക്കഥ MT Vasudevan Nair. അപ്പൊ തിരക്കഥ MT Vasudevan Nair, സംവിധാനം ഹരിഹരൻ, സംവിധാനം ഹരിഹരൻ. അതിന്റെ സംഗീതം ഇളയരാജ. സംഗീതം ആരായിരുന്നു? ഇളയരാജയായിരുന്നു. അതുപോലെ തന്നെ ശബ്ദമിശ്രണം അദ്ദേഹത്തിന് ഓസ്കാറൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഓർത്തു വെക്കുക, റസൂൽ പൂക്കുട്ടി. റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം. അപ്പൊ ഒന്ന് പറഞ്ഞേ, 2009-ൽ പുറത്തിറങ്ങിയ കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനാണ്, നിർമ്മിച്ചത് ഗോകുലം ഗോപാലനാണ്, തിരക്കഥ MT Vasudevan നായരുടെയാണ്, സംഗീതം ഇളയരാജയാണ്, ശബ്ദമിശ്രിതം റസൂൽ പൂക്കുട്ടിയാണ്. ആരായിരുന്നു പഴശ്ശിരാജയായിട്ട്? ആർക്കും സംശയമില്ല, മമ്മൂട്ടിയായിരുന്നു അല്ലെ. ഇനി അടുത്തത് ഇടച്ചേന കുങ്കൻ. നമ്മൾ ഇടച്ചേന കുങ്കന്റെ കാര്യം പറഞ്ഞില്ലേ നേരത്തെ, ഇദ്ദേഹത്തെ സഹായിച്ച ഇടച്ചേന കുങ്കൻ. ആ ഇടച്ചേന കുങ്കൻ ആരായിരുന്നു ചോദിച്ചാൽ ശരത് കുമാറാണ് കേട്ടോ. അപ്പൊ പഴശ്ശിരാജയെ സഹായിച്ച ഇടച്ചേന കുങ്കൻ ആരാ? ശരത് കുമാറായിട്ട് അതിൽ അഭിനയിച്ച്. അതുപോലെ തന്നെ തലക്കൽ ചന്തു ഉണ്ട്. തലക്കൽ ചന്തു. ആ തലക്കൽ ചന്തു ആയിട്ട് അഭിനയിച്ചത് മനോജ് കെ ജയനാണ്. ആരാണ്? മനോജ് കെ ജയൻ. ഈ തലക്കൽ ചന്തുവിന്റെ ഒരു സ്മാരകമുണ്ട്. തലക്കൽ ചന്തുവിന്റെ സ്മാരകം എവിടെയാന്ന് ചോദിച്ചാൽ വയനാട് പനമരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം കാണപ്പെടുന്നത്, പനമരത്താണ് കേട്ടോ. ഇനി നീലിയായിട്ട്, നീലി ആരായിരുന്നു? നീലിയായിട്ട് പത്മപ്രിയ ആയിരുന്നു. നീലിയായിട്ട് പത്മപ്രിയ. അയ്യോ, അപ്പൊ ഒരു കാര്യം പറഞ്ഞില്ലേ നമ്മൾ, കൈതേരി മാക്കം. ആരായിരുന്നു കൈതേരി മാക്കമായിട്ട് അഭിനയിച്ചിരുന്നത്? കൈതേരി മാക്കം, കൈതേരി മാക്കമായിട്ട് കനിഹയായിരുന്നു. കനിഹ സുബ്രഹ്മണ്യം. കൈതേരി മാക്കം കനിഹ, നീലിയായിട്ട് പത്മപ്രിയ, തലക്കൽ ചന്തുവായിട്ട് മനോജ് കെ ജയൻ അല്ലെ. അതുപോലെ ഇടച്ചേന കുങ്കനായിട്ട് ശരത് കുമാർ. ഇനി പറയുകയാണെങ്കിൽ കൈതേരി അമ്പുവായിട്ട് സുരേഷ് കൃഷ്ണയുണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ പഴശ്ശി വിപ്ലവത്തെ കുറിച്ച്. ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ അത്ര അധികം എടുത്തില്ല, കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഇനി മൺഡേ എക്സാം ഉണ്ട്, അതുപോലെ തന്നെ ഒരു ജില്ല, ഒരു സംസ്ഥാനം, ഒരു റീനൈസൻസ് നേതാക്കൾ, ഇതൊക്കെ പഠിക്കണം. നിങ്ങൾ കൃത്യമായിട്ട് ഇത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോക്കോളാം മക്കളെ. തീർച്ചയായിട്ടും നമുക്ക് നേടാൻ പറ്റും. ആ ഒരു ആത്മവിശ്വാസം, ഞാൻ നേടും ഞാൻ നേടും എന്ന് പറഞ്ഞിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.